ഇ എം എസിൻ്റെ ഉമ്മാനെ കെട്ടിച്ചത് അവർക്ക് പതിനൊന്ന് വയസ്സുള്ളപ്പോഴാണ്. ഇ എം എസിൻ്റെ ഉമ്മാനെ കെട്ടിച്ചപ്പോൾ ഉമ്മാൻ്റെ പ്രായം പതിനൊന്ന് വയസ്സാണ്. ഈ നാസർ ഫൈസി പോയ പതിനഞ്ച് നൂറ്റാണ്ട് പിന്നേക്കൊന്നും പോകണ്ട, ഇത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടാ, ഇതിന് തൊട്ട് മുമ്പുള്ള നൂറ്റാണ്ടുണ്ട് ഇരുപതാം നൂറ്റാണ്ട്. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. അത് ഓരോ വിഷയം സാമൂഹികമായി ഓരോ വിഷയത്തിനൊരു കാഴ്ചപ്പാട്, ഒരു പരിപ്രേക്ഷ്യം, രീതി, ശൈലി, സ്വഭാവം അതനുസരിച്ചാണ് നടക്കുക. ഇ എം എസിൻ്റെ ഉമ്മാന പതിനൊന്ന് വയസ്സായപ്പോഴാണ് കെട്ടിച്ചത് എന്നതിൻ്റെ പേരിൽ അദ്ദേഹത്തെ ആരെങ്കിലും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മാതാവിനെ ആരെങ്കിലും അവഹേളിക്കുകയോ പരിഹസിക്കുകയോ ഇകഴ്ത്തുകയോ ചെയ്യാറുണ്ടോ? ഇല്ല, ചെയ്യാൻ പാടില്ല. അതന്നത്തെ രീതിയാണ്. അത് ആ ഒരു നമ്പൂതിരി മാത്രമല്ല, മറ്റു പല നമ്പൂതിരിമാരും അങ്ങനെയായിരുന്നു. ഇനി ബഹുഭാര്യത്തെടുത്താലോ, നമ്മുടെ നാട്ടിൽ കുറേ മാന്യന്മാരുണ്ട്. അവർ ഉദ്യോഗസ്ഥന്മാരുണ്ടെങ്കിൽ എം പിമാരുണ്ട്, എം എൽ എമാരുണ്ട്, മന്ത്രിമാരുണ്ട്, കേന്ദ്രമന്ത്രി. അവർക്കൊക്കെ ഒരു ഭാര്യ ഉണ്ടാവും. പിന്നെ ഇൻചാർജ് ഭാര്യമാർ വേറെ ഉണ്ടാവും, വൈഫ് ഇൻചാർജ്. അങ്ങനെ പേരെങ്ങനെ പറയില്ലെന്ന് മാത്രം. എത്ര ആളുണ്ടായിരുന്നു ഒഴിവ്, അത് ഇല്ലാത്തവരാരെന്ന് കയ്യൊന്തിക്കാൻ പറഞ്ഞാൽ സമൂഹത്തിൽ എത്ര ആൾ കയ്യൊന്തിക്കും? ആരും പൊക്കൂല എന്നുള്ളതും എത്രയാൾ പൊക്കും എന്നുള്ളതും വളരെ വ്യത്യസ്തമാണ്. ഭാഷ അറിയാത്തതുകൊണ്ടാണോ എന്തോ അറിയില്ല. എത്രയാൾ കൈപ്പൊക്കുന്ന ഞാൻ ചോദിച്ചത്. നിങ്ങളെ കൂട്ടപ്പറ്റ ചിലർ റിപ്പോർട്ട് ചെയ്ത് ആരും കൈപ്പൊക്കൂലെന്ന്, രണ്ടും ഒന്നല്ലല്ലോ. വാർത്താമാധ്യമക്കാരുടെ അടിസ്ഥാനപരമായ ബാധ്യത, ധാർമ്മിക ബാധ്യത സത്യം മുറുകെ പിടിക്കുക എന്നുള്ളതാണ്. വസ്തുതകൾ ആളുകൾക്ക് അറിയിച്ചു കൊടുക്കാനല്ല. നല്ല വസ്തുതകളെ നല്ല രീതിയിൽ റിപ്പോർട്ട് ചെയ്യണം, ചീത്ത കാര്യങ്ങൾ ആ രീതിയിൽ റിപ്പോർട്ട് ചെയ്യണം. അപ്പം ജനങ്ങൾക്കിടയിൽ അധാർമികത നടക്കുന്നുണ്ടെങ്കിൽ റിപ്പോർട്ട് ചെയ്യണം. എങ്കിലേ വരുന്ന തലമുറയെ അവനവൻ്റെ മക്കളെയെങ്കിലും അവനവന് സൂക്ഷിക്കാനും ശ്രദ്ധിക്കാനും കഴിയുള്ളൂ. ഇതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സമസ്ത ഇപ്പോൾ ചർച്ച ചെയ്യണ്ടല്ലോ. സമസ്ത പറഞ്ഞ് ഞാൻ കേട്ടില്ല, ഞാൻ സമ്മേളനത്തിന് വാർത്താ സമ്മേളനത്തിന് ഉണ്ടായിട്ടില്ല.
ജിഫ്രി തങ്ങൾ പറഞ്ഞത് താങ്കളുടെ വ്യക്തിപരമായ നിലപാടാണ് എന്നുള്ളതാണ് പറഞ്ഞത്.
മറ്റ് തങ്ങളെ വ്യക്തിപരമായ നിലപാടായിരിക്കും. അധർമ്മത്തിനെതിരെ ശബ്ദിക്കേണ്ടതും സംസാരിക്കേണ്ടതും സമസ്തയുടെ ബാധ്യതയല്ലെങ്കിൽ പിന്നെ സമസ്തയുടെ ബാധ്യത എന്താ? സമസ്ത നൂറ് കൊല്ലം മുമ്പ് ഉണ്ടാക്കിയിട്ടുള്ള അതിനു വേണ്ടിയാണ്.
അദ്ദേഹം സംബന്ധിച്ച് സമസ്തയുടെ സംസ്കാരത്തിന് യോജിക്കാത്തതായിരുന്നു ആ പരാമർശം എന്നുള്ളതാണ് ഇന്നലെ അദ്ദേഹം പറഞ്ഞത്.
സമസ്തയുടെ സംസ്കാരം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ വ്യക്തിപരമായ പരാമർശം നടത്തിയെന്ന് നിങ്ങളെല്ലാവരും കുപ്രചരണം നടത്തിയതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ മനസ്സിലാക്കിയത്. ഞാൻ ചോദിച്ചല്ലോ പേഴ്സൺ എന്നെങ്കിലും അർത്ഥം അധികം ചോദിച്ചു, ഏത് പേഴ്സണെയാണ് ഞാൻ അധിക്ഷേപിച്ചത്? മറുപടി ഉണ്ടായിട്ടില്ലല്ലോ.
സമസ്തയ്ക്ക് അതൊരു അവമതിപ്പുണ്ടാക്കിയെന്നും അദ്ദേഹം പറയുണ്ടായി. അതായത് അങ്ങനെയാണെങ്കിൽ ഇന്നലെ ഈ മുശാവറ യോഗത്തിൽ ഇത്തരം കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാൻ, ഇത്തരം വിഷയങ്ങളെ കുറിച്ച് ഒരു ആലോചനയും ഉണ്ടായിട്ടില്ല.
അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്, ഉണ്ടായിട്ടില്ല. ഈ വിഷയം ചർച്ച ചെയ്തിട്ടില്ല.
സർ, ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുന്ന, അപ്പം ഈ പ്രസ്താവനയിലൂടെ ഉദ്ദേശിച്ചത് എന്തായിരുന്നു?
അത് ഞാനാ ഞാൻ സമൂഹത്തിൽ സാർവത്രികമായി നടന്നു വരുന്ന ജീർണതകൾക്കെതിരെ സമൂഹത്തെ ഉണർത്തുകയാണ് ചെയ്തത്.
ആ.
ഈ ബഹുഭാര്യത്വം ഒരു ജീർണതയാണെന്നാണോ പറയുന്നത്?
ബഹുഭാര്യത്വം ജീർണതല്ല, ആവശ്യമുള്ള സമയത്ത് സന്ദർഭം നോക്കണം. ഒറ്റ വാക്കിന് മറുപടി പറയാൻ കഴിയില്ല. ഇനി ഞാൻ ആരെയെങ്കിലും പറഞ്ഞാൽ നിങ്ങൾക്കത് പൊള്ളും, വിഷയമാവും.
ജീർണ.
ഇരുപതാം നൂറ്റാണ്ടിൽ വരെ ശൈശവ വിവാഹം നടന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഞാനൊരാളെ വ്യക്തിപരമായി ഉദ്ദേശിച്ച് പറഞ്ഞതല്ല.
പക്ഷെ നമ്മൾ ജീവിക്കുന്ന ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലല്ലേ ഇപ്പോ?
അതെ,
ഇപ്പോഴും അത്തരം ആശയങ്ങളും അത്തരം ആ
അത് കൊണ്ടുവരാൻ ആരും പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെ പ്രസംഗിച്ചു എന്നാണ് ചിലർ, നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ചിലർ കുപ്രചരണം നടത്തിയത്. ബഹുഭാര്യത്വം വീണ്ടും കൊണ്ടുവരണം, അത് പ്രോത്സാഹിപ്പിക്കണം, ശൈശവ വിവാഹം വീണ്ടും കൊണ്ടുവരണം, പ്രോത്സാഹിപ്പിക്കണം. ഞാൻ പറയാത്തതാണല്ലോ. ഞാൻ പറഞ്ഞ സെന്റൻസുകളിൽ, വാക്കുകളിൽ ആ അർത്ഥമുള്ള ഏതെങ്കിലും വാക്ക് നിങ്ങൾക്ക് പുനരുദ്ധരിക്കാവുന്നതാണ്. നിങ്ങൾ പലയിടത്തും ഉദ്ധരിച്ചു കാര്യങ്ങളൊക്കെ, വീണ്ടും ഉദ്ധരിക്കുക.
ശരി, ഇപ്പം ഓഗസ്റ്റ് മുപ്പതിന് ഉസ്താദ് പ്രസംഗിച്ചതിന്റെ ഉള്ളടക്കമാണ് ഒരാഴ്ച കഴിഞ്ഞിട്ട് വിവാദമാകുന്നത്. ഇതിന് പിന്നിൽ എന്തെങ്കിലും ഉണ്ടാവുമോ?
അറിയില്ല.